വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കണ്ണുകളെ അടച്ച് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിങ്ങനെ പ്രാർത്ഥിച്ച്, അസാധ്യ കാര്യങ്ങൾ സാധിച്ചു തരുന്ന വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ. ഇങ്ങനെയെന്ന് പ്രാർത്ഥിച്ച്, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
വിശുദ്ധ യൂദാശ്ലീഹാ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണം.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
ആമേൻ.
ആമേൻ.
ചേർന്ന് പാടി പ്രാർത്ഥിച്ച് നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ ആവശ്യത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പറഞ്ഞു പ്രാർത്ഥിക്കാം.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ആവശ്യത്തെ പറയുന്നു.
ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും എന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ. ചേർന്ന് പ്രാർത്ഥിക്കാം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എന്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ പ്രാവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിക്കുന്ന ആ നിയോഗത്തെ സമർപ്പിക്കുക. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും എന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
ചേർന്ന് ശബ്ദമുയർത്തി പ്രാർത്ഥിക്കാം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എന്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
ആ കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
പൂജ്യനാം പുണ്യദാത, വിശ്വാസത്തോടെ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ചേർന്ന് പാടാമോ? പൂജ്യനാം
പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, പൂജന പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
കർത്താവേ,
യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
മൂന്നാമത്തെ പ്രാവശ്യം നമ്മുടെ കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് കണ്ണുകളെ അടച്ച് എല്ലാ ശുശ്രൂഷകൾക്കും ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിലെ എല്ലാ ശുശ്രൂഷകളും ഇന്നുവരെ നിയോഗം സമർപ്പിച്ചവരുടെ പ്രാർത്ഥനകൾ, ഈ അൾത്താരിൽ ഇരിക്കുന്ന നിയോഗങ്ങൾ എല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നേർച്ച ഭക്ഷണം, അടുക്കള മുതൽ ഈ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്നവർ, ശുശ്രൂഷ ചെയ്യുന്നവരുടെ കുടുംബം, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ആവശ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുവാനിടയാകണമേ. അസാധ്യ കാര്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ ഉണ്ടാകണമേ. അത്ഭുത സൗഖ്യങ്ങളുണ്ടാകണമേ.
സ്തുതിക്കുന്നു, ആരാധന, നന്ദി പറയുന്നു ഈശോയെ, ഈശോയെ നന്ദി പറയുന്നു, ഈശോയെ നന്ദി പറയുന്നു, ഈശോയെ അനുഗ്രഹിക്കണം, ഈ ജനത്തെ അനുഗ്രഹിക്കണമേ, ശുശ്രൂഷകളെ ഏറ്റെടുക്കണമേ, പരിശുദ്ധാത്മാവിനെ നയിക്കണമേ.
ഒരു പുതിയ തുടക്കമുണ്ടാകണമേ. ഒരു പുതിയ വഴി തുറക്കുന്ന അനുഭവം ഉണ്ടാകണം. ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ. ശുശ്രൂഷകരെ അനുഗ്രഹിക്കണമേ. ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. ശുശ്രൂഷകളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവിനെ നയിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥി ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്ന് ഓർക്കുന്നു. അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുന്നു വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യകാര്യങ്ങളെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എന്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ.
നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകിച്ച് വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, എന്റെ എല്ലാ നിയോഗങ്ങളും പ്രത്യേകിച്ച് വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെ സകല ബന്ധനങ്ങളെ പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചെന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
Hallelujah.
Hallelujah, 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 hallelujah.
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെങ്കിലും, മഹിമാ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമാ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, പൂജ്യനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ.